Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അഞ്ചു വിരലുകളിൽ മോതിരമണിയുമ്പോൾ വരുന്ന സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും അറിയേണ്ടേ? ചൂണ്ടുവിരൽ മുതൽ ചെറുവിരൽ വരെ മോതിരം ധരിക്കാൻ ഇഷ്ടമുള്ളവരാണ് എല്ലാവരും. ഓരോ വിരലിൽ മോതിരമണിയുമ്പോഴും ഓരോ പ്രത്യേകതകളുണ്ട്. എന്തെല്ലാമെന്ന് നോക്കാം. ആദ്യം മോതിരം ധരിക്കാൻ വിധിക്കപ്പെട്ട വിരലിൽ നിന്ന് തുടങ്ങാം. മോതിരവിരൽ. മോതിരം സ്വർണമാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. പൊതുവെ എല്ലാവരും മോതിരവിരലിലാണ് മോതിരം ധരിക്കാറുണ്ടെങ്കിലും തള്ളവിരലുകളും ചൂണ്ടുവിരലും നടുവിരലും ചെറുവിരലുമെല്ലാം മോതിരമിടുന്നവർ കുറവല്ല. ഓരോ വിരലിലും മോതിരമിടുന്നതിന് ഓരോ ഫലങ്ങളാണ്. തള്ളവിരൽ ഫാഷന്റെ ഭാഗമായി തള്ളവിരലിന്റെ സ്റ്റീൽ വളയങ്ങൾ അണിയുന്നവരാണ് മിക്കവരും. വലത് തള്ളവിരലിൽ മോതിരമണിഞ്ഞാൽ ആഗ്രഹ സാഫല്യവും ഇടത് തള്ളവിരലിൽ അണിഞ്ഞാൽ മാനസിക സമ്മർദ്ദവുമാണ് ഫലം. നേത്രപാടവം വർദ്ധിക്കാൻ ചൂണ്ടുവിരലിലെ മോതിരധാരണം സഹായിക്കും. കൂടാതെ എല്ലാ കാര്യവും ആത്മവിശ്വാസത്തോടെ ചെയ്യാനുള്ള പ്രചോദനവും നൽകും. സ്ത്രീകൾ ഇടത് ചൂണ്ടുവിരലിലും പുരുഷന്മാർ വലത് ചൂണ്ടുവിരലിലും മോതിരമണിയുന്നതാണ് ഉത്തമം. നടുവിരലിൽ മോതിരമണിയുന്നതിലൂടെ ആത്മാർത്ഥത, ചുമതലാബോധം എന്നിവ വർദ്ധിക്കും. കൂടാതെ സൗന്ദര്യത്തെ സൂചിപ്പിക്കുന്നതുമാണ്. മോതിരവിരൽ പ്രണയത്തെയും സ്നേഹത്തെയും സൂചിപ്പിക്കുന്ന വിരലാണിത്. ഈ വിരലിൽ മോതിരം ധരിക്കുന്നതിലൂടെ പങ്കാളികൾ തമ്മിലുള്ള സ്നേഹത്തിന്റെ ഊഷ്മളത വർദ്ധിക്കും. വിവാഹവേളകളിലും നിശ്ചയിച്ചുറപ്പിക്കുന്ന വേളകളിലും വരനും വധുവും മോതിരവിരലിലാണ് പരസ്പരം മോതിരമണിയുന്നത്. പണ്ടുമുതൽക്കേ ഈ ആചാരം മാറ്റമില്ലാതെ പോരുന്നു. ചെറുവിരൽ ചിന്താശേഷിയെയും ബുദ്ധിശക്തിയെയും ഉത്തേജിപ്പിക്കാൻ ചെറുവിരലിൽ മോതിരം ധരിക്കുന്നത് ഉത്തമമാണ്. അത് സ്വർണമോതിരമെങ്കിൽ അത്യുത്തമം. താംബൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.